ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ പന്ത്രണ്ടാമത്തെ എപ്പിസോഡായിട്ട് വന്നിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ അവിടെ ഫ്ലാഷ് എന്ന് എഴുതാൻ വേണ്ടി പോവാണ്. ഫ്ലാഷ് ഗായ്സ്, അങ്ങനെ ഞാൻ ഇവിടെ ഫ്ലാഷ് എന്ന് എഴുതാൻ പോകുന്ന കമൻറ്റ് വന്നായിരുന്നു. അതുകൊണ്ട് ഇവിടെയാണ് ആ ഫ്ലാഷ് എന്ന് എഴുതാൻ പോണത്. ഫ്ലാഷേ ഓക്കെ, വാ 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 വാ. ആ നെയിം ബോർഡ് ഉണ്ടല്ലേ, അത് പൊട്ടിട്ട് പൊട്ടിട്ട് പൊട്ടിച്ചിട്ട് ഫ്ലാഷ് എന്ന് എഴുതും. ഞാൻ എഴുതണോ? ഇത് എനിക്ക് ഞാൻ എഴുതാം ഞാൻ എഴുതാം എഴുതാം ഞാൻ എഴുതട്ടെ ഞാൻ എഴുതട്ടെ ഞാൻ എഴുതട്ടെ.
എഴുതുവോ?
എനിക്ക് ഭയങ്കര ആഗ്രഹം, എനിക്ക് ഇത് മാത്രം എനിക്ക് എഴുതിയാൽ മതി. തറട്ടിട് ഇതാ തറട്ടിട്.
നിക്ക്, ഞാൻ എടുത്ത് ഇത് അത് പൊട്ടിക്കോ?
ഏ
അത് പൊട്ടിക്കോ?
ഓക്കെ കിട്ടി. ആ അയ്യോ, പന്ത്രണ്ടെണ്ണോ? ഒരെണ്ണം പിടിച്ച പന്ത്രണ്ടെണ്ണം കിട്ടി, നീ കിട്ടുന്നില്ലേ?
ആ, എന്റെ ഉണ്ടായിരുന്നു.
ഓഹോ അങ്ങനെ. ഓക്കെ, ഫ്ലാഷ് എഴുതാൻ പോണു ഗായ്സ്.
ഫ്ലാഷ് എത്താണ്?
ഞാൻ ഫ്ലാഷ് എന്ന് എഴുതാൻ പോണു, ഫ്ലാഷ് എന്ന് എഴുതാൻ പോണു. സ്പെല്ലിങ് അയ്യോ ഇതെന്തെങ്ങനെയാണ്?
ഞാൻ ഏന്നെ
A A S S H S. അങ്ങനെ ഞാൻ എഴുതിയിരിക്കുന്നു, ഫ്ലാഷ് എന്ന് എഴുതിയിരിക്കുന്നു. ഏ ഞാൻ എങ്ങനെ ഓക്കെ കൊടുക്കണേ?
പുറത്തോട്ട് ഞെക്കിയാ മതി.
ഓക്കെ, അയ്യോ ഫ്ലാഷ് എന്ന് മാത്രമേ ഉള്ളല്ലേ?
ആ, അയ്യോ, അത് പൊട്ടിച്ചിട്ട് ഇവിടെ ഇല്ലേ? അത് ചാനൽ ഏതറിയോ?
ചാനൽ വേണ്ട, കുഴപ്പമില്ല, ഫ്ലാഷ് എന്ന് മാത്രം എഴുതിയാൽ മതി.
വളരെ നല്ലില്ല.
ഗൈസ്, അങ്ങനെ ഞാൻ ഫ്ലാഷ് എന്ന് എഴുതാൻ വേണ്ടി പോകുന്നു. സ്പെഷ്യലാണിത്, എനിക്ക് ഏറ്റവും സ്പെഷ്യലും പ്രിയപ്പെട്ടതുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഫ്ലാഷ് എന്ന് എഴുതാൻ പോകുന്നത്. ഫ്ലാഷ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി ഞാൻ flash three three flash three. ആ അത് മതി, അത് മതി, അത് മതി. ഇമോജി ഇടാൻ പറ്റുമെങ്കിൽ ഇമോജി ഇടാം. അങ്ങനെ ഞാൻ ഫ്ലാഷ് എഴുതിയിരിക്കുന്നു. ഫ്ലാഷ് ത്രീ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലാഷ് ത്രീ ആണ്. അപ്പം അയ്യോ എന്താണ് എന്താണ്? ഏ അത് പിടിച്ചോ, അത് പിടിച്ചോ. ആ നന്ന നെയിം ബോർഡ് നെയിം ബോർഡ് കൊണ്ട് മാറ്റി തരേ കേട്ടോ.
നമുക്ക് എങ്ങോട്ട് ആദ്യത്തെ കണ്ടിട്ട് എന്തുവാ?
ഗൈസ്, ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് എൻ്റെ മുഖ്യം എന്ന് പറയുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ്. കാരണം അതാണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചാമത്തത് ഫ്ലാഷ്. ആ പുള്ളിയുടെ പേരാണ് ഫ്ലാഷ് ത്രീ. ഓക്കെ, അപ്പോൾ ഈ ഒരു ടോർച്ച് ഇവിടെ വേണ്ട, അതിനകത്തൊരു വേറെ സ്പെഷ്യൽ സാധനം ഞാൻ വെക്കും. കുത്തിരിക്കുന്നു. ഇവിടെ എവിടെയെങ്കിലും ഒരു ചെടി കിട്ടണം.
ഞാൻ കൊടുത്തില്ലേ?
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. എൻ്റെ എൻ്റെ ഫ്ലാഷാണ്, എൻ്റെ ഫ്ലാഷാണ്, എൻ്റെ ഫ്ലാഷിന് ഞാൻ ഇഷ്ടമുള്ള പൂ.
ഞാൻ ബാക്കിയുണ്ട്.
ഇത് ഇത് ഭയങ്കര വലുതായി പോയി.
ചെറുതുണ്ട്, മഞ്ഞ ചോപ്പ് ഇത്.
ഈ മഞ്ഞ ചുമണ്ടോ?
ആ, വേണ്ടേ?
വേണ്ട വേണ്ട, മഞ്ഞ വെക്കാം, മഞ്ഞ പേര് എടുത്ത് വെക്കും ഗൈസ്. അങ്ങനെ ഞാൻ ചുമന്ന മഞ്ഞപ്പൂ എടുത്തു വന്നിട്ടുണ്ട് ഗൈസ്. എൻ്റെ ഫ്ലാഷിന് വേണ്ടിയിട്ട് ഒരു പൂ അവിടെ വെക്കണം, ഒരു സ്പെഷ്യൽ. അത് ഞാൻ പിന്നെ വഴിയെ പറഞ്ഞുതരാം, ഇപ്പോഴൊന്നും ഞാൻ പറയൂല, ഇപ്പോഴൊന്നും റിവീൽ ചെയ്തിട്ടില്ല ഗൈസ്. അങ്ങനെ ഞാനൊരു പൂ വെച്ചിട്ടുണ്ട്, എൻ്റെ ഫ്ലാഷിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പൂ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഇവന്മാ ഈ വില്ലേജർമാരെ മൊത്തം എന്തി കുരുട്ടഞ്ഞു വാ.
ഞാൻ
ഈ വില്ലേജർമാരെ ഞങ്ങൾ എന്താ പറയുക, ഡീലിന് വേണ്ടിയിട്ട് ഓരോ ബംഗ്ലാവ് പോലെ, ബംഗ്ലാവ് അല്ലല്ലേ എന്തോന്ന് പറയും, ആ ആ ചെറിയൊരു റൂമുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഉമ്മാരെ അതിനകത്ത് പിടിച്ച് പൂട്ടിയിട്ടിട്ട് ഞങ്ങൾ അതിനകത്ത് ഡീൽ ചെയ്യാൻ വേണ്ടി പോകണം.
അയ്യോ, സൈറ്റ്.
പണ്ടാരമേ, അയ്യോ പണ്ടാരം ഇന്ന് വന്നിട്ടില്ല, പണ്ടാരം പുറത്തെവിടെ പോയിട്ടുണ്ട്.
നമുക്ക് ഇവിടെ ചെയ്താലോ?
കുറച്ച് കാര്യ കാര്യങ്ങൾക്കായിട്ട് പുറത്ത് പോയതാണ്. ഇതിപ്പോൾ കൂലിയാണ് നിൽക്കുന്നത്. പണ്ടാരത്തിൻ്റെ ഫോണിൽ കയറി ചെയ്തതാ. വാ, എന്തുവാ ബാക്കിൽ വേറെ ബോർഡ് വെക്കാം.
അപ്പൊ നമുക്ക് ഇവിടെ ചെയ്താലോ? ഇതിന്റെ ബാക്കി ബോളല്ല, സ്ഥലം നമുക്ക് ഉണ്ടാക്കാം.
പിന്നെ വീടാ?
ആ, വീടില്ല, അവരുടെ ഹൗസ്.
ഇല്ലില്ല, ഈ മതിലകത്ത് ഞാൻ ചെയ്തില്ല. ഈ മതിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മതിലാണ്.
എങ്കിൽ ഒരു കാര്യം ചെയ്യ്, നമുക്ക് നമ്മുടെ വീടിന്റെ ബാക്കി എപ്പോഴും വന്ന് കാണണ്ടേ?
അല്ലല്ല, ഞാൻ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയുന്ന സ്ഥലത്ത് വെക്കുന്നുണ്ട. ഈ ഒരു ബിൽഡിങ് പൊളിച്ചിട്ട് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യും.
ഞാൻ താണ്ടേ.
ഓ ഞാൻ ഇവിടെ പോയി റീസ്പോൺ സെറ്റ് ചെയ്ത്. ആ ഇത് കൊള്ളാലേ. ആ ഇത് നമുക്ക് ആദ്യമേ തുടക്കി ആദ്യം ചെയ്യാം. വാ, കുറച്ച് മരം മുറിച്ചിട്ട് തരാം. മരം ഉണ്ടോ നോക്കാം, വാ.
അയ്യോ, കോടാലി ഉണ്ടാക്കി തരാം.
മരം ഉണ്ടോ നോക്കാം, മരം ഉണ്ടോ നോക്കാം.
അപ്പൊ മഴ കൊണ്ടുവന്നു.
ആ ഓക്കെ ഓക്കെ സെറ്റ് ചെയ്യും. ഇതിനകത്ത് മരമൊന്നുമില്ല, ഇതിൽ ഇതിലുമില്ല.
അയ്യുണ്ട് അയ്യണ്ട.
വാപ്പിച്ച് ചെയ്യാം.
എന്തുവാ കോടാലിയല്ല ഞാൻ ചോദിച്ചതാ, മരത്തടി.
അയന്റെ കോളേജ്. അല്ല, മുറിക്കണമെങ്കിൽ വേണ്ടേ?
ആ ബാബാ, നമുക്ക് പോയി മരം മുറിച്ചിട്ട് വരാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ മരം മുറിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ വേറെ കോടാലി വികാസോ കാര്യങ്ങളൊന്നുമില്ല.
ഞാൻ ചോദിക്കാം.
ബാ, നമുക്ക് എവിടെയെങ്കിലും മരം മുറിക്കണം. എങ്ങോട്ട് പോകണം?
നമുക്ക് ഈ വെള്ളം കാണുമോ?
ഇവിടെ പോകണോ അല്ലെങ്കിൽ അങ്ങോട്ട് പോകണോ? ഇവിടെ പോവാ, ഇവിടെ പോവാ. നേരെ വിട്ടോ, നേരെ വിട്ടോ. മാറി പണി. ഓ, എന്നെ അടിക്കാൻ പന്ത് തിരിച്ചു വെച്ചെന്നെ. ഏ എവിടെ ഈ ഇവനെ കൊണ്ട് ഞാൻ തോറ്റില്ല. നിന്റെ കയറിപ്പോണ്ടാ? ഇപ്പൊ കയറെടുത്തോണ്ട് വന്നിട്ട് ഇവനെ പിടിച്ചവിടെ കൊണ്ട് കെട്ടിയിട്.
എന്റെ ഇരിപ്പുണ്ടെന്നാ.
ആ കയ്യിലുണ്ടാ?
അതാണ് ഇവിടെ ഇരിക്കുന്നത്.
എടുത്തിട്ട് പോ.
എന്റെ കയ്യിലുണ്ടോ അവന്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, നീ വിട്ടോ.
എന്തിനാ പോകും?
ഗായ്സ്, അങ്ങനെ ഞാൻ കുറച്ച് മരങ്ങൾ മുറിച്ചിട്ട് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ലെങ്ത് കൂടി പോകുന്നതുകൊണ്ടാണ്.
ലാലുവാന്ന്.
ലാലു വന്നാ? ആ, അടുത്ത ലാലു വന്നിട്ടുണ്ട് ഗായ്സ്. ഇനി അവൻ്റെ ഒന്നും കയറടിച്ച് മാറ്റണം.
അത്രേ ഉള്ളൂ. രണ്ടെണ്ണം കിട്ടും.
ഓക്കെ, ഞാൻ കുറച്ച് മരങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. നമുക്ക് കുറച്ച് ഗ്ലാസ് ഒപ്പിക്കണം കേട്ടോ.
ലാസാ സാൻഡെ കൂടെ തൊട്ടടുത്ത് തന്നെയുണ്ട്.
ആ ഗ്ലാസ് ഒപ്പിക്കണം. ഇഷ്ടം പോലുണ്ടോ?
ആ, ഞാൻ കൊടുത്തിട്ടില്ല.
ആ, നീ അപ്പോഴത്തേക്കും ഗ്ലാസ് സെറ്റ് ചെയ്യാനുള്ള ഇതൊക്കെ എല്ലാം സെറ്റ് ചെയ്യും.
ആ, പിന്നെ ആ, ഉണ്ട്.
നെയിം നെയിം ബോർഡ് ഉണ്ടോ? നെയിം ബോർഡ്
അതെല്ലാം നമ്മളിപ്പോ ചെയ്തു. ഒരുപാടെണ്ണം ഉണ്ട്.
ഒരുപാട് ഇരിപ്പുണ്ടോ?
അല്ല, ഒരു കാര്യമുണ്ട്.
ഏ എന്താ?
നമ്മുടെ വീട്ടിൽ ഇപ്പൊ ഒരു വില്ലേജർ താമസിക്കുന്നില്ലേ? അവരെ നമുക്ക് പുറത്തെടുത്തിട്ട് അവർ അവർക്ക്
അവർക്ക് ചെറിയൊരു ഷർട്ട് ഉണ്ടാക്കിയിട്ട് അല്ല, ഇവന്മാരെ നമുക്ക് ഡീൽ പുതിയ പുതിയ ഡീലൊക്കെ കൊടുത്ത് ഇവന്മാരെ പിടിച്ച് പൂട്ടിയിടാൻ എളുപ്പമാണ്.
അപ്പൊ ഉറങ്ങുന്നില്ല. അത് ശരി. എനിക്ക് ആ സംശയം മാറി.
ഓക്കെ, നടക്കട്ടെ. അപ്പം ഞങ്ങൾ ഗൈസ് അങ്ങനെ ഈ ഒരു മരം മുറിച്ചിട്ട് കാണാം. ഓക്കെ, ആപ്പിൾ കിട്ടിയാൽ എൻചാൻറ്റ് ചെയ്തിട്ട്, അല്ല എൻചാൻറ്റ് ചെയ്തില്ല എന്ന് പറയും, ഗോൾഡൻ ആപ്പിൾ ഉണ്ടാക്കായിരുന്നു.
അതിന് ഗോൾഡ്
ഇരുപത്തിയൊന്ന് തടിയും ഇരുപത്തിനാല് പിന്നെ ഒരു ഏഴ്. ആ കുഴപ്പമില്ല, ഇതൊക്കെ മതി.
എന്റെ
തൽക്കാലം ഒരെണ്ണം സെറ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ ഞാൻ ആദ്യം ചെയ്യാൻ പോണതാണ്ട ഈ ഒരു സാധനം. ഇത് വേണം ഇപ്പം, ഇപ്പം ഇത് വേണ്ട. നമുക്ക് ലവ്മാരെ പൊക്കാം. അറിയാ, വേണ്ട, ഇവനെ അങ്ങ് പൊക്കാം. ഇവനെ പൊക്കി സെറ്റ് ചെയ്യാം. ഒരു ക്രാഫ്റ്റിൻ്റെ എന്ത് ചെയ്യും?
എവിടെ പോയി?
നീ എവിടെ കിടന്ന് കിടക്കുന്നത്? ഇനി വാ കുരുട്ടാ, ഇനി വാ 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 വാ.
സാൻഡ് എടുക്കാൻ പോയി. എന്റെ സാൻഡ് കിട്ടി.
സാൻഡ് കിട്ടിയാ? എന്നാ ഈ തടികളെല്ലാം മുറിച്ച് ബ്ലോക്കാക്കി താ.
എന്നിട്ടെന്ത് ചെയ്യാൻ?
നീ എന്നെ കൊടുത്താ. ഞാൻ അപ്പോഴത്തേക്ക് ഇവനെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഒന്നിവിടെ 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 ഒന്നിവിടെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇതിനകത്ത് ഒരാൾക്ക് നിൽക്കാൻ പറ്റും. അയ്യോ ശേ, എന്തത്? ഇനി ഇവിടെ നമുക്ക് അതിനകത്ത് മറ്റേ ഒരു ജോലി ചെയ്യുന്ന സാധനം ഇവിടെ സെറ്റ് ചെയ്യാം.
ഉണ്ടാക്കി.
ഉണ്ടാക്കിയാ? എന്തുണ്ടാക്കി?
എന്താ ഇവിടെ
ഇവൻ്റെ ഡീലൊന്ന് നോക്കട്ടെ. നിൽക്കടാ അവിടെ, കോടാലി കയ്യിരിക്കുന്നത്. ആ ആ ടക് ടക്കും അതിന് പൊളിക്കാം.
കൊടുത്തേ ഞാൻ.
ആ ഓ എന്ത് വന്നേ പുറത്തിട്ട് കടക്കുന്നത് ദേശീയ എത്ര എന്ത്? ടക് ടക്കും എടുത്ത് അവിടെ കൊണ്ടുപോക്കാം. കഴിച്ചതിൻ്റെ പേരാണ് ടക് ടക്കും ടക് ടക്കും. ആ ഓക്കെ. ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഇതിന് വീതി കൊടുക്കണം. ആ എടുത്തു. ജോലി എടുത്തിട്ട് ദേഷ്യം വരുന്നു. ഏ തടി എന്തിനാ? ആ വേണം വേണം വേണം, തടി വേണം. തടി എന്തിനാ? ഗൈസ്, എങ്ങനെ ഞാൻ മാറ ഓ വീണ്ടും അവിടെ തന്നെ വിളിച്ച്.
ആ ബ്ലോക്കല്ലേ ഞാൻ ചെയ്ത്.
ഇതെന്ത് തേങ്ങ? അത് സെൻസിറ്റിവിറ്റി ഒക്കെ എങ്ങനെ പോയെന്തോ. ഏ വാതിട്ട് കൊടുക്കണം എനിക്ക് കയറാൻ. പിന്നെ അവനെ പൂട്ടിയിടാം. ഓക്കെ,
ഇവിടെ ഈ സൈഡ് പോയാ മാറ്റി അപ്പുറത്ത് ഞാൻ ഈ സൈഡ് നോക്കാം.
എന്തോ അങ്ങനല്ല അങ്ങനല്ല അങ്ങനെ ഇങ്ങനെ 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 ഓരോ ബ്ലോക്ക് ചെയ്താൽ ചെയ്യും.
ഈ മാറ്റി. ഓക്കെ.
ഗൈസ്, ഒരൊറ്റ ബ്ലോക്കിൽ, അതായത് ഒറ്റ ബ്ലോക്കിൽ ചെയ്യ്, എങ്കിലല്ലേ നമ്മൾ ഉറങ്ങാതിരിക്കത്തുള്ളൂ. ഇതാണ് വിളിച്ച് മാറ്റും.
ഏത്?
നീ നിൽക്കുന്ന ഭക്ഷണം വിളിച്ച് മാറ്റും.
എന്റെ ഗോളാളില്ലേ?
ആ അത് പൊളി പൊളി പൊളി. ഇനി നമുക്ക് വേറെ എന്താണ്ട്? ബ്ലോക്ക് ഇട്, ബ്ലോക്ക് എനിക്ക് വേണം.
ബ്ലോക്കോ?
ആ രാത്രിയായി വരുന്നു.
ഇല്ലേ?
ഓ എൻ്റെ ബ്ലോക്കില്ല, ബ്ലോക്കില്ല. ഈ ബ്ലോക്കെല്ലാം കൂടെ വാരിക്കൊണ്ട് അനാവശ്യമായിട്ട് വെക്കാതെ ഭയങ്കര ബുദ്ധിമുട്ടത്.
എന്നാ അത് അനാവശ്യമായിട്ട് ഇവിടെ ഇട്ട് അനാവശ്യമായിട്ട് ഇവിടെ ആൾക്കാർക്ക് കയറാനുള്ള.
താ പണ്ടാരമേ, കയറാനുള്ളത് ഇപ്പോഴേ ചെയ്യേണ്ട. ഓരോരുത്തർ ഓരോരുത്തരല്ലേ ചെയ്യുന്നത്. ഞാൻ മണ്ടത്ര അല്ലാതൊന്നും കാണിക്കില്ല.
ഏ നമ്മൾ ജോലി എടുത്തിട്ട് വരാം. ജോലി സാധനങ്ങൾ, ജോലി എടുത്തിട്ടുള്ള സാധനം.
എന്താ ജോലി സ്ഥലം എടുക്കാൻ പോണു?
ഓക്കെ, ഇത് വില്ലേജർ നിൽക്കാൻ സ്ഥലമുണ്ടോ? നിൽക്കാൻ സ്ഥലമുണ്ടോ? അയ്യോ, ഞാൻ മടവിടെ കയറി വരുമോ?
ഇല്ല, അത് നമുക്ക് പിന്നെ ശരിയാക്കാം.
കിടക്കാം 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 കിടക്കാം. ഗൈസ്, എന്നാ എല്ലാ വില്ലേജർക്കും ഓരോ വീതം കട്ടിൽ വീതം സെറ്റ് കൊടുക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇതാ എന്തോന്നത്? ആ നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ പോകും. ഇമാര് പോയി അതിനകത്ത് കിടക്കട്ടെ.
കാണാനില്ല.
ആ ആടാ ആടാ, അണ്ടർ ബേസിൽ പോകും, അണ്ടർ ബേസ്. അയ്യോ, ഓ മൂന്ന് സൂട്ടൊക്കെ എടുത്ത് നമ്മൾ പെട്ടിയിലാക്കി, ഇതെല്ലാം തിരിച്ചുകൊണ്ട് വെക്കണം ഇവിടെ.
നമ്മുടെ മൂന്ന് കൂട്ടും കാണാനില്ല.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ അണ്ടർഗ്രൗണ്ടിൽ വന്ന് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ആ കിടക്കണം. ഇവിടെ വാതിലില്ല. ആ ഓക്കെ, വാ പണി തുടങ്ങാം, പണി തുടങ്ങാം. സ്ലാബ് ഉണ്ടാക്ക് ചത്താ നീ.
ഇനി ഞാനുണ്ട്.
ആ സ്ലാബ് ഉണ്ടാക്ക്, സ്ലാബ് ഉണ്ടാക്ക്. എന്താ ഈ ഉരുക്കണം? എന്തുവാ? സാൻഡ്. ആ ഓക്കെ, ഗ്ലാസ് വേണമല്ലോ.
അത് വേണ്ടേ?
അയ്യോ, നീ ഇങ്ങനെയാണോ കൊണ്ടുവച്ച പണ്ടാരമേ? ഇങ്ങനെ കൊണ്ടുവച്ചാൽ എങ്ങനെ കയറും? ഇതിപ്പോ സൈഡിൽ ഫ്രണ്ടിൽ വന്നിട്ട് അങ്ങ് പോത്തല്ലേ ഉള്ളൂ. അയ്യേ, മണ്ടത്തരല്ല ഒന്നും കാണിക്കൂല. എനിക്ക് കുറച്ച് ബ്ലോക്ക് ഇതാ. ആ ബ്ലോക്ക് തടി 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 മുറുക്കി, മരം മുറുക്കി.
ഈ ബ്ലോക്കേ ഉള്ളൂ. നോക്ക്.
എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് കാണിക്കുന്നത്. പോടാ അപ്പത്തോടാ. ഓ ഏ ഞാൻ പോയാ? ഇതെന്ത് മണ്ടരാണ്? അപ്പോൾ ഒരു കാര്യം ചെയ്യണം, ഇതുകൂടെ ബ്ലോക്ക് ചെയ്യണം. ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു സ്ലാബ് വെക്കണം. ഏ ഒരുത്തൻ കയറിയാ? ഈ ടട്ടട്ടും, അതോ ടട്ടട്ടും ടട്ടട്ടും കാണില്ല. ഇവിടെ പോയി ഇതാ വന്നിരിക്കുന്നു. നീ കൃഷിക്കാരനല്ലേ? ഞാൻ ഇവൻ ഇവൻ പറഞ്ഞ ഡയലോഗ്, അയ്യോ ഓ പോട്ടെ സോറി, ഇവൻ പറഞ്ഞ ഡയലോഗ് എന്താ പറയുക? ഞാൻ ഈ കൃഷിക്കാരനായി എനിക്ക് ഓപ്പണിംഗ് നിന്നും ജോലി ചെയ്യാൻ പറ്റും. ആ പെട്ടിക്ക് അത്രയും ജോലി ഉണ്ടല്ലോ, അതാണ് നീ ആലോചിക്കുന്നത്. ആ കുട്ട പണ്ടേ അല്ല കുട്ട, ആ ഇവിടെ ബ്ലോക്ക് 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 ബ്ലോക്ക്, പെട്ടെന്ന് ബ്ലോക്ക് താ. ആ ബാക്കിൽ നടത്തണം. ആടാ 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 ആടാ. ഗൈസ്, അതിന് ഒരുത്തനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്, ഒരുത്തനെ കിട്ടി. അല്ല പിന്നെ ഈസി പൂശി. മേൽ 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 സെറ്റ് മേൽ സെറ്റ്. ഇങ്ങനെ ഒരു ബ്ലോക്ക് കൂടെ മുമ്പിൽ ഇട്ടോ, ഒരു ബ്ലോക്ക് കൂടെ മുമ്പിൽ ഇട്ടോ. ഇങ്ങനെ മാറി വേണ്ട, അവിടെ മാറങ്ങോട്ട്, നീ മാറി നീ ഇങ്ങോട്ട്. ആ ഇനി ഇവനെ ക്ലിക്ക് ചെയ്യാൻ പറ്റുമോ?
ആ, ക്ലിക്ക് ചെയ്ത് പോകുന്നു.
ഓക്കെ, മതി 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 മതി. ഏ അവൻ കയറിയില്ലല്ലോ അതിനകത്ത്. ഗൈസ്, ഇത് ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്ന രീതി തന്നെ, അല്ല അറിയത്തില്ല, എന്നാലും ഒരു ചെറിയ മോഡൽ ഞങ്ങൾ ചെയ്യുന്നതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇത് ഇതെന്താ കൈ കൊണ്ടാണ് കുത്തി പിടിക്കണേ? ഇത് ഇത് അനാവശ്യമായിട്ടിരിക്കുന്ന ബ്ലോക്ക്, അത് ഇതും അനാവശ്യം, ഇതും അനാവശ്യ ബ്ലോക്ക്, ഇത് അനാവശ്യമാണോ?
കിട്ടി കേട്ടോ ബ്ലോക്ക്.
ഇത് ഓക്കെ, ഇത്ര മതി, ഇങ്ങനത്തെ സെറ്റപ്പ് മതി.
അറുപത്തിയാറ് സെറ്റ് കിട്ടി.
വെറുതെ പോ കൃഷിക്കാരനെ കല്യാണം കൃഷിയുടെ പെട്ടിയെടുത്തു. ഈ മന്ദാകിനി കൊണ്ട് തോറ്റില്ലേ?
നിന്റെ സൈക്കിൾ
ഓ മന്ദാകിനി പോ, പിന്നെ അല്ലാതെ ഇനി എത്ര വേണം മന്ദാകിനി നിനക്ക് സെറ്റ് ചെയ്യാം നമുക്ക്? പിന്നല്ല ഗൈസ്, ഞങ്ങൾക്ക് അറിയാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്യുന്നത്.
ബാക്കിലായി അത്.
ഞങ്ങൾക്ക് വലിയ പിടിയൊന്നുമില്ല ഇതിനെക്കുറിച്ച്. എന്തായാലും ഇവന്മാരതിനകത്ത് കിടന്നാൽ മതിയല്ലോ. ഏഹ് ഇവൻ ഡിഗ്രി മാറ്റി.
അല്ല അല്ല, അയ്യോ,
ആ ഇതെന്ത് തേങ്ങയാണ് നീ ഇതെന്തോടി കാണിച്ചു വെച്ചിരിക്കണേ? അങ്ങനെയാണോ വെക്കുന്നത്? ആ ഇത് പൊളിച്ചിട്ട് വെക്കാം, അപ്പം ശരിയാവും. ആ എടുത്തു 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 ഗൈസ്, അങ്ങനെ എടുത്തിരിക്കുന്നു ഗൈസ്.
കിട്ടി.
കിട്ടിയാ? വന്നാ വിളിച്ചിട്ടുണ്ടോ വിളിച്ചിട്ടുണ്ടോ വിളിച്ചിട്ടുണ്ടോ? എവിടെ പോയി നിൽക്കുന്നു?
ഇവിടെ നിൽക്കുന്നേ.
കുറ്റപ്പുറത്ത് കയറി പോകാൻ പോണ.
അത് പോയി, അത് പോയി. അതാണ് മള്ളി മള്ളി മള്ളി. ഈ പണ്ടാരം നീയായിരുന്നേ? ഞാൻ വല്ല തനിയെ പോലായിരിക്കും അത്. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഒരാളെ പിടിച്ചതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ആരൊക്കെ വരുന്ന ആർക്കറിയാം. ഓക്കെ, ചിക്കൻ മട്ടനൊക്കെ വേട്ടെ. ഏഹ് റിട്ടയർഡായമാരെ പൊക്കാൻ പറ്റത്തില്ല, അമാരെ തത്വത്തില്ല ഞാൻ.
കുറെ ആൾക്കാർ റിട്ടയർ ആയില്ലേ? അല്ല, നമുക്ക് കുറച്ച് ജോലിപ്പാട്ടൊക്കെ ഉണ്ടാക്കാം.
കൊച്ചുകള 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 അവിടെ ഇല്ല, അവിടെ ഇല്ല, ഇവൻ എടുക്കണമായിരുന്നു ആദ്യം, മറ്റവനായിരുന്നു വന്നിട്ടുള്ളത്. അല്ലെ സ്ലാബ് ദാ സ്ലാബ്.
എനിക്കെന്തോ കിട്ടി.
എന്ത് കിട്ടി? എന്താ എന്താ ഇതാ ഇതെന്തുവാ? ഏ ഇല്ല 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 ഇതെന്തുവാ? നടക്കുന്നുണ്ടേക്കൂ. അയ്യേ, ഞാൻ അയ്യോ, എൻ്റെ ഹങ്കറില്ല, ഞാൻ ഫുഡ് വെച്ചിട്ടില്ല. നീ അതെന്താ നോക്ക്, എനിക്കൊന്ന് കാണിച്ചു തരണം എങ്ങനെയാണേ. ഞാൻ ഫുഡ് വെന്തിരിക്കുന്നത് റെഡിയാക്കട്ടെ. ഇതെന്താ സാധനം?
ഇത് എന്റെ ഒറ്റ റെസ്റ്റോറൻറ്റ് കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടാക്കി വെച്ചതാ.
ആണോ റെസ്റ്റോറൻറ്റ്? എന്തൊരു ബ്ലോക്ക്?
എന്താ സാധാരണ ബ്ലോക്കും ഇനി റെസ്റ്റോറന്റ് ഉണ്ടോ നോക്കട്ടെ, ഞാൻ എടുത്ത് നോക്കട്ടെ.
ഗൈസ്, ഇത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ ഒരു സാധനത്തിന്റെ പേരെന്ന് പറഞ്ഞിരുന്നത് എന്താ ഉപയോഗം കൂടെ എന്ന് പറഞ്ഞിരുന്നത്. ഇതെന്ത് ഈ പണ്ടാരം ഉണ്ടാക്കി വെക്കുന്നതൊക്കെ?
ഞാൻ ഇരുന്നപ്പോ വെറുതെ കണ്ടു.
എടാ എടാ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. എടാ പോയി ഡീലറാ, കുറച്ച് തടിയ റെസ്റ്റോറന്റ് അല്ലേ? കൊള്ളാലോ സംഭവം. ഗൈസ്, ഇവൻ ഈ ഡീൽ എടുക്കുന്നില്ല ഗൈസ്, എന്താ സംഭവം അറിയാൻ വയ്യ. ഇവനെ പൊക്കിക്കൊണ്ട് പോകണം. മോളെ ഒരു ടക്ക് ടക്ക് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കി.
രണ്ട്
ഏ ചാടുന്നാ ഈ വില്ലേജിൽ ചാടി പുറത്ത് പോകാൻ നോക്കുന്നത് ഗൈസ്. അങ്ങനെ ഇവനെ മേലെ തടത്തേ പറ്റത്തുള്ളൂ, എനിക്ക് പൊക്കളായി. ഡീ എനിക്ക് തടി തന്നില്ല. ആ തടിതാ, തടി ആ സ്ലാബ് ഉണ്ടോ കുറച്ച്?
ലാവാ
സ്ലാബും തടിയല്ല എന്താ? ഞാൻ തടി വേസ്റ്റ് ചെയ്യണ്ട, ഇനി ഉണ്ടാക്കണ്ട, ഇനി ഉണ്ടാക്കണ്ട, ഇനി ഉണ്ടാക്കണ്ട.
ഉണ്ടാകണ്ടേ?
ആ ഒരെണ്ണം ഉണ്ടാക്കിയത് എന്താ ഉപയോഗം പോലും അറിയാൻ വയ്യ. എല്ലാവരും നിന്റെ വെറുതെ ഫ്രണ്ടിൽ ഇട്ടോ, ഞാൻ എടുക്കട്ടെ. ആ ഇട് മൊത്തം ഇട്, മൊത്തം ഇട്, മൊത്തം ഇട്, മൊത്തം ഇട്.
ഞാൻ ഇട്ടതാ.
ആ ഓക്കെ ഓക്കെ, അറുപത്തിനാല്. ആ എന്തോന്ന് എന്തിനി?
എനിക്കൊരു ആ ബ്ലോക്ക് അല്ല, ഞാൻ തോയും.
അയ്യോ, എന്താ ഇവിടെ കൊണ്ട് വെച്ചില്ലേ? ഓ ആ ടക്ക് ഡും ഉണ്ടാക്കി നീ.
ഞാൻ എട്ട് മണി ജോലി നോക്കട്ടെ.
ഓ ഇവ രണ്ടുമൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചില്ല, അപ്പോൾ എല്ലാത്തിനും ഡീൽ ചെയ്യാൻ പറ്റൂല. ദൂരെ അവിടെ ചേർന്നണ്ടാ കള്ള വിടുവൻ. ഇന്ന് നിന്നെ വിടത്തില്ല ഞാൻ, നിന്നെ ഞാൻ ഇന്ന് വിടത്തില്ലടാ കുരുത്തം കെട്ടവനെ.
നമ്മളെ നമ്മളെ ഇപ്പോൾ ഡയമണ്ടും ഗോൾഡൊക്കെ ഉണ്ടായിരുന്നു, തീരാറായി, ഡയമണ്ട് തീർന്നു.
അതിന് തീർന്നാ? അയ്യോ തേങ്ങാപ്പീര് അതെന്താണ്?
തേങ്ങാപ്പീരയുണ്ട്.
ഓ ഓ നെതറി കിട്ടിയത്, അത് നമുക്കിപ്പോൾ ഉപയോഗമില്ല ഗായ്സ്. ഇതൊക്കെ എന്ത് തേങ്ങയാണെന്നൊരു അയ്യോ സ്ലാബില്ല, സ്ലാബിന് തോന്നി ഉണ്ടാക്കാത്ത തണ്ടി.
ഈ ആ ബ്ലോക്കൊക്കെ ഉണ്ടാക്കാൻ എനിക്കറിഞ്ഞൂടാ.
ഏ തടി തടി സ്ലാബ് എന്നാ വാ തുറക്കുന്ന.
ആ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇട്.
ഈ ഈ ഈ പാട്ട ഇവിടെ നിന്ന് മാറ്റി, അത് ദൂരെ എവിടെ നിൽக்கலாம்.
എവിടെ പോയത്?
അതെന്താ ഉപയോഗം അറിയാൻ വയ്യ.
അത് പാട്ട് വെക്കാലോ.
എന്തിനി തല ഇടിച്ചിടന്ന് ചാർന്ന് നോക്കടാ അവൻ. നീ അവിടെ കിടക്കൂടാ, ഇനി പുറത്ത് പോകത്തില്ല.
ക്ലാസ്സിന്റെ അവിടെ വണ്ടി കിടപ്പുണ്ട്.
ഇനി അമ്മാരെ സിമ്പിളായിട്ട് ഡീൽ ചെയ്യാൻ പറ്റും ഗൈസ്. ക്രാഫ്റ്റിൻ്റെ അവിടെ പുറത്താൻ തോന്നുന്നു.
ലാബിന്റെ വെച്ച സാധനം slab.
Slab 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 okay okay okay. ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
നിക്ക്, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ. നിക്ക് നിക്ക്, പൊട്ടിക്കില്ലേ, ഞാൻ വീഴും.
നീ അതൊന്നും ഞാൻ പൊട്ടിക്കുന്നില്ല. ഇതെന്താ ഇങ്ങനെ?
ഇത് ഞാൻ ഞാൻ അങ്ങോട്ട് കയറിയത് തന്നെ.
ഇതെന്ത് സ്ലാബ് ഇവിടെ വീഴാത്തെ?
ആ, അവിടെ വീഴത്തില്ല.
എന്താ ഈ സ്ലാബിന്റെ അടുത്തല്ലേ സ്ലാബ് ഉണ്ടുള്ളത്?
അയ്യോ, സോറി സോറി.
നീ എന്താ കോപ്പിലെ കെട്ടി പൊക്കുന്ന? ഓക്കെ, വേറെ ഒന്നും പൊട്ടി പൊളിച്ച് പൊളിച്ചളയരുത്.
അല്ല, ഞാൻ പറഞ്ഞില്ല നമുക്ക് വില്ലേജറിനെ വീടുണ്ടല്ലോ, അത് ഞാൻ ഉണ്ടാക്കട്ടെ.
ഏ വില്ലേജറിന്റെ വീടാ. വില്ലേജറിന് ഇപ്പോൾ വീടുണ്ടെങ്കിൽ നമുക്ക് ഇനി വീടിന്റെ ആവശ്യമില്ല. നമുക്ക് ഇവന്മാരെ ഇങ്ങനെ പൂട്ടി കഴിഞ്ഞാൽ വീടിന്റെ ആവശ്യം വരത്തില്ല. ബുദ്ധി വേണം കയ്യിലേ. ഗായ്സ്, ആ പണ്ടാരക്കാലം നീ ഡീലെടുത്താൽ മതിയായിരുന്നു. പണ്ടാരക്കാലം എങ്ങോട്ട് പോയെന്തോ.
അവിടെ നിൽക്കണം. കുതിര മണ്ടേ കയറിയേക്കുവാ.
കുതിര മണ്ട കയറിയാ?
അങ്ങനെ അങ്ങനെ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പുറകോട്ട്
അങ്ങനെ കയറത്തില്ലത്. അങ്ങനെ തലകുത്തി വിചാരിച്ച് നടക്കത്തില്ല. എടാ, മിയാവൂ. എടാ പഞ്ഞ മിയാവൂ, നീ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ആയങ്കോളാണേലും ഉണ്ടാകത്തില്ല. എടാ പന്നിക്കുട്ടി, കുറച്ച് ഫുഡ് വേണം, എല്ലാം സെറ്റ് ചെയ്തേക്കണം കേട്ടോ. ഞാൻ കുറച്ച് പിഗിന്റെ ഫുഡ്. ഏ വീണ്ടും വന്നാ പൂച്ച എന്നെ കണ്ണുമ്പിലൊന്നും ഉണ്ടായോ? ഇനി പഞ്ഞ മിയാവൂ. ചാവ.
എല്ലാരും എത്തില്ല.
അറിയാത്ത എനിക്ക് ലാഗ് അടിച്ച് തുടങ്ങി, ഹീറ്റായി. ഗായ്സ്, അങ്ങനെ അധികം അധികം നേരം എനിക്ക് ഈ ഒരു വീഡിയോ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം ചെറിയൊരു ഹീറ്റ് ഉണ്ട് ഫോണിന്, എന്താ ചെറിയ ഇഷ്യൂ ഉണ്ട്, അതൊക്കെ ഒന്ന് നേരെയാക്കണം. അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി ലെങ്ത് വീഡിയോ ഇടുന്നത്. ലെങ്ത് എന്ന് പറയാതെ ഇപ്പം ലെങ്ത് വീഡിയോ തന്നെയാണ്, എങ്കിലും ഒരു രണ്ട് മൂന്ന് മിനിറ്റേ കാണത്തുള്ളൂ. ഓക്കെ പടരമേ. ആ ഞാൻ വന്നു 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 ആ കുരുട്ട് വന്നതാണ്ട തട്ടക്കുമിണ്ടാള് അവൻ. ഗായ്സ്, അതിനകത്ത് അവൻ ഡീലെടുത്ത് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു ഗായ്സ്. ഇതെന്തോ തെങ്ങ ഇതെന്തോ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കക്കൂസാ?
ഞാൻ വെറുതെ ഇരുന്നപ്പോ ബോറടിച്ചപ്പോ
ബോറടിച്ച് ഇതാണ് ഉണ്ടാക്കി വെക്കുന്നത്. ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് പറക്കി വെച്ചിരിക്കുന്നത്. ഹലോ ഗായ്സ്, അങ്ങനെ ഈ ഒരു ചെറിയൊരു എപ്പിസോഡിനകത്ത് വലുതായിട്ടൊന്നും ഇല്ലെന്ന് എനിക്കറിയാം, എങ്കിലും ചെറിയൊരു എപ്പിസോഡാണ്. അയ്യോ, ആയങ്കുളത്തിന് തുറന്നു വിട്ടേരാ. ആയങ്കുളം ഭയങ്കര കുഴപ്പമില്ലെങ്കിൽ. എന്താ എന്താ ഏതാ വീട്? ആ അത് ഏ ഇതെന്താ? ഏ ഇതെന്തുവാ? ഇവ എന്തിനാ തറ പോയി കിടക്കുന്നത്? ഇറങ്ങി പോണ വെള്ളേ വെളി പോയി കിടടാ, ഇറങ്ങി പോണു.
അവിടെ താമസിക്കുന്ന ആളില്ലേ, അവന് ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങി.
ഏ ആ അത് കുഴപ്പമില്ല. ഏ ഇതാരാ? ജെല്ലി കൂടെ എത്തി നോക്കണോ? അതെണ്ടി പോടാ
ഞങ്ങൾ എങ്ങനെ എത്തി നോക്കുന്നത്?
എത്തി നോക്കണോ അവന്?
ഞാൻ മാറിയത്.
പട്ടാരമേ കുട്ടെ എവിടെ? എടാ ഇവന്മാർക്കൊക്കെ ഒരു ലേബിലും പോകുന്നില്ല, എങ്ങനെയാ കിടക്കുന്നതൊക്കെ? തീ പിടിച്ചോണ്ട് വരുന്നവരൊക്കെ നോക്കി. ഹലോ ഗായ്സ്, അങ്ങനെ ഈ ഒരു വീഡിയോ വലിയ കോമഡിയും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു എപ്പിസോഡായിരുന്നു. ഇതെന്താ കിടക്കുന്നത്? എന്റെ പൊന്നു. ആ ഇങ്ങോട്ട് മുത്തട ചക്കയട മുത്തട പൊന്നട ചങ്കര മുങ്കട ഉക്കുട് എന്ത് ഇങ്ങോട്ട് പോയി. ഗായ്സ്, അങ്ങനെ ഈ ഒരു എപ്പിസോഡ് ചെറിയൊരു എപ്പിസോഡാണ്. ഞാൻ മെയിനായിട്ട് ഈ ഒരു ഇത് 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 നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ ചത്ത കിടക്കുന്ന കിടപ്പ് നോക്ക്. എണീല്ല അവിടുന്ന് മതി, എണീരി വൈൻഡപ്പ് ചെയ്യാൻ കൂടെ പോവാ. ഗായ്സ്, അങ്ങനെ ഞങ്ങളെ ഫ്ലാഷിൻ്റെ ഒരു നെയിം ബോർഡ് നമ്മുടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗായ്സ്, ആർക്കെങ്കിലും ഇതേപോലെ ഇവിടെ പേര് വെക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറയണം. നമ്മൾ ഈ മതിൽ മൊത്തം അങ്ങ് നിറയ്ക്കും. പിന്നെ എനിക്ക് നൂറ്റി നാൽപ്പത്തേഴ് അയ്യോ നൂറ്റി നാൽപ്പത്തേഴ് സബ്സ്ക്രൈബർ ഉണ്ട്. അവരൊക്കെ എങ്ങോട്ട് പോയോ എങ്ങനെ പോയോ ഒന്നും പിടിയില്ല. എൻ്റെ കുതിരയല്ലേ പോയത്? ആരാ എടുത്തോണ്ട് പോയത്? ഞാൻ കൊണ്ട് കെട്ടിയിട്.
കയറ് അവിടെ കിട്ടി.
ഞാൻ അതിന് പെട്രോൾ തീർക്കാൻ കൊണ്ടിടണം അങ്ങോട്ട്. എന്നാ കയറണ എടേ കെട്ടിയിട്. രണ്ട് കയറുള്ള കൊണ്ട് കളയരുത് കയറ്. കെട്ടിയിട് കെട്ടിയിട്. ഗൈസ്, അങ്ങനെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ വരുമ്പോഴേക്കും ബൈ ബൈ ഗൈസ്. ആർക്കെങ്കിലും കമൻറ്റ് ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാം. നമ്മൾ ഇവിടെ ഞങ്ങളുടെ നേരത്തെ അങ്ങോട്ട് മൊത്തം ബോർഡ് വെക്കുന്നതായിരിക്കും. ഫ്ലാഷിൻ്റെ മുമ്പിൽ നിൽക്കരുത്. ഈ ഫ്ലാഷിൻ്റെ മുമ്പിൽ ആരും നിൽക്കരുത്, ഞാൻ മാത്രം നിൽക്കേണ്ടതാണ്. Hello flash, bye bye, tata. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, ടാറ്റ.
പോ പറയാം. നിന്നെ ഇന്ന് ഞാൻ എത്ര നേരം പറഞ്ഞ ഫ്ലാഷിൻ്റെ അടുത്ത് വരല്ലെന്ന്? ഫ്ലാഷിൻ്റെ അടുത്ത് വരല്ലേ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? ആ, ഫുഡ് നോക്കിയാൽ മറ്റേ അവിടെ പോയി ഇല്ലേ? ആ, അടുത്ത് കിട്ടി. ടാറ്റാ.